അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫത്ഹ്. ഖുർആനിലെ ഓരോ അധ്യായത്തിനും ഓരോ പ്രത്യേകതകൾ, ഓരോ മഹത്വങ്ങൾ ഓരോന്നിനുമുണ്ട്. എന്നാൽ സൂറത്തുൽ ഫത്ഹിന് ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അതായത് ഈ സൂറത്ത്, സൂറത്തുൽ ഫത്ഹ്, ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ദുന്യവിയും ഉഖ്റവിയുമായ ഇഹലോകത്തും പരലോകത്തും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാരിക്കൂട്ടാൻ സാധിക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സൂറത്തുൽ ഫത്ഹ് അതിൻ്റെ നിയമങ്ങൾ പാലിച്ച്, തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ച് തെറ്റാതെ ഉച്ചാരണ ശുദ്ധിയോടുകൂടെ എല്ലാ ദിവസവും നമ്മൾ ഓതുകയാണെങ്കിൽ മഹാന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു, നമ്മുടെ കരളിൻ്റെ കഷ്ണമായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ഏറ്റവും വലിയ സവിശേഷതയാണത്, ഏറ്റവും വലിയ ഭാഗ്യമാണത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും അതാണ്. അതിന് സൂറത്തുൽ ഫത്ഹ് മേൽപ്പറഞ്ഞത് മാതിരി എല്ലാ ദിവസവും ഓതാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മറ്റുള്ള പ്രത്യേകത, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ ചിലര് കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിനെ തിരിച്ച് അവനെ ഇഷ്ടപ്പെടുകയും ചെയ്ത മഹാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഈ വ്യക്തിയെ ഉൾപ്പെടുത്തും. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹു അവരെ ഇഷ്ടപ്പെടുകയും ചെയ്ത മഹാന്മാരുണ്ടല്ലോ, റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹിന്റെ തൃപ്തി, അള്ളാഹു അവരെ തൊട്ടും അവർ അള്ളാഹുവിനെ തൊട്ടും തൃപ്തിപ്പെട്ട മഹാന്മാരുണ്ടല്ലോ. ഇങ്ങനെ അള്ളാഹു തൃപ്തിപ്പെട്ട മഹാന്മാരുടെ പട്ടികയിൽ ഈ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ഓതുന്ന മനുഷ്യനെ ഉൾപ്പെടുത്തുമെന്ന് ഇതിന്റെ രണ്ടാമത് സവിശേഷതയായി പറയുന്നു. അപ്പോൾ ദുനിയാവിലും അങ്ങനെയായിരിക്കും, തന്നെയുമല്ല ആഖിറത്തിലും, ദുനിയാവിലും ആഖിറത്തിലും ഇതേപോലെ ആയിരിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഈ വ്യക്തിയെ അള്ളാഹു ഉൾപ്പെടുത്തും, അള്ളാഹു ഉൾപ്പെടുത്തുന്നതായിരിക്കും. അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടും എന്നും മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഇത് ദുനിയാവിലും ആഖിറത്തിലും ഇതേ രൂപം തന്നെയാണ്. ദുനിയാവിലും അള്ളാഹു അവനെ നല്ല ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും, ആഖിറത്തിലും അള്ളാഹു അവനെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. ഈ ബന്ധം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും തിരിച്ച് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നല്ലവരുമായുള്ള ബന്ധം, അതായത് സാലിഹീങ്ങൾ ദുനിയാവിലും ഉണ്ടാകും, ആഖിറത്തിലും ഉണ്ടാകും അവരുടെ സഹായം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു മഹത്വം. കാരണം അവരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടിയാൽ നമ്മൾ ആഖിറത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഉസ്താദിനെ കണ്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഹ്ലുബൈത്തിനെ കണ്ടാൽ നമ്മൾ പറയാറുണ്ട്, എന്താ പറയല്? അല്ലാ ഉസ്താദെ എനിക്കറിയില്ല, ഒരു ലക്ഷ്യബോധവുമില്ലാത്ത രൂപത്തിലാണ് എൻ്റെ ജീവിതം, വളരെ ബുദ്ധിമുട്ടിലാണ്, ഏത് ബിസിനസ് ചെയ്താലും വിജയിക്കുന്നില്ല, എന്ത് തൊഴിലെടുത്താലും അത് വിജയിക്കുന്നില്ല ഉസ്താദെ അല്ലെങ്കിൽ തങ്ങളെ എന്ന് ധാരാളം നമ്മൾ പരാതികൾ പറയാറുണ്ട്. അതുപോലെ എവിടെ ചെന്നാലും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ള പരാതി പല ആൾക്കാരും പറയാറുണ്ട്. എവിടെ ചെന്നാലും ഓരോന്നിനും ഓരോ തട്ടുമുട്ടാണ്. അങ്ങനെ പലവിധ പരാതികളും നമ്മൾ ഒരു ഉസ്താദിനെ കാണുമ്പോൾ, ഒരു തങ്ങന്മാരെ കാണുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെന്നുകൊണ്ട് പറയാറുണ്ട്. ഈ പരാതികൾക്കെല്ലാത്തിനും വിരാമം കുറിച്ചുകൊണ്ട് ഈ ഒരു പരാതി നിങ്ങൾ ഒരാളോടും പറയണ്ട, ഇങ്ങനെ ഒരു പരാതി നിങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ എല്ലാ പരാതികളും എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് തീരും. നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതുകയാണെങ്കിൽ പിന്നെ ഒരു പരാതിയും ഒരാളെടുക്കലും നിങ്ങൾ പറയണ്ട. ഐഹിക ലോകത്ത് റഹ്മത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു അവനിക്ക് തുറന്നു തരും. തന്നെയുമല്ല, ആഖിറത്തിലും എല്ലാവിധ റഹ്മത്തിന്റെ വാതിലുകളും അയാൾക്ക് തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് ധാരാളം നമ്മൾ ഓതിക്കോ. ധാരാളം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതാനുള്ള ഒരു തൗഫീക്ക് നമുക്ക് ഉണ്ടാകണം. സാധാരണ നമ്മൾ പറയാറുണ്ട്, എത്ര കിട്ടിയിട്ടും ഒരു തേച്ചപ്പാടില്ല, വീട്ടിൽ ബർക്കത്തില്ല, കുടുംബത്തിൽ ബർക്കത്തില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും എപ്പോഴും പ്രയാസങ്ങളാണ്, എപ്പോഴും പ്രതിസന്ധികളാണ്, ഒന്നും തീരുന്നില്ല റബ്ബേ. ഇങ്ങനെ പ്രശ്നത്തിലും ബുദ്ധിമുട്ടിലും വൈകേടിത്തരത്തിലും അകപ്പെട്ട് ജീവിക്കുന്ന നമ്മൾ ഈ പരാതി ഈ സൂറത്തുൽ ഫത്ഹ് ഓതുന്നവർക്ക് ഉണ്ടാകുകയില്ല കേട്ടോ. ഒരു പരാതിയും പിന്നെ അവർക്ക് ഉണ്ടാകുകയില്ല. അതുപോലെ ചിലർ പറയാറുണ്ട്, എപ്പോഴും കാലിന് വേദനയാണ് ഉസ്താദേ, കാലിന് വേദനയാണ്, സന്ധി വേദനയാണ്, ഉരവേദനയാണ്, ഡിസ്കിന് വേദനയാണ്, തലവേദനയാണ്, ശരീരത്തിന് വേദനയാണ്, ശാരീരികമായ വേദനയാണ്. ഇങ്ങനെ പലവിധ വേദനകളും ബുദ്ധിമുട്ടുകളും ശരീരത്തിൽ അകപ്പെട്ട് നീറി പുകഞ്ഞ് എരിഞ്ഞ് ജീവിക്കുന്ന മനുഷ്യന്മാര്, തലവേദനയായിരുന്നാലും പല്ലുവേദനയായിരുന്നാലും ശരീരത്തിന്റെ എന്ത് ശാരീരികമായ എന്ത് വേദനകൾ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ ഓതുക. മൻ ഖറഅ സൂറത്തുൽ ലഈഫ, മഹാന്മാര് പറയുന്നു, ബലഹീനനായ ആരോഗ്യമില്ലാത്ത ആള് ഈ സൂറത്തിനെ ഇത് ദിവസേന ഓതുകയാണെങ്കിൽ അയാൾക്ക് ശക്തി നൽകപ്പെടും, ആരോഗ്യം ഉണ്ടാകും, അയാളുടെ ഡിസ്കിന് കംപ്ലൈന്റ് ഉണ്ടാവുകയില്ല, ശരീരത്തിന് കംപ്ലൈന്റ് ഉണ്ടാകുകയില്ല, അയാളുടെ ആരോഗ്യത്തിന് ഒരു കംപ്ലൈന്റും ഉണ്ടാകുകയില്ല എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. ഇതിനൊക്കെ മാ അൻസലല്ലാഹു മിൻ ദാഇൻ ഇല്ല അൻസല ലഹു ശിഫാഉൻ, അള്ളാഹു ഭൂമി ലോകത്തിറക്കിയ എല്ലാ രോഗത്തിനും അള്ളാഹു മരുന്ന് ഇറക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സുപ്രധാനമായ മരുന്നാണ് പണ്ഡിതന്മാര് നമുക്ക് ഈ സൂറത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് എൻ്റെ വോയിസ് കേൾക്കുന്ന ഓരോ മുഅ്മിനീങ്ങളും ഈ സൂറത്ത് ധാരാളമായി ഓതാൻ, ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ സാധിച്ചാൽ അത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ എല്ലാ വാതിലുകളും നമുക്ക് വേണ്ടി തുറക്കപ്പെടുമെന്ന് അത്രയും മഹത്വമുണ്ട് ഈ സൂറത്തിന്. തന്നെയുമല്ല, പണ്ഡിതന്മാരെ നിർത്തുന്നില്ല. പിന്നെ കടബാധ്യതകളെ കൊണ്ട് വിഷമിക്കുന്നവർ, കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ, തീർത്താൽ തീരാത്ത കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അള്ളാഹുവെ എവിടെ നോക്കിയാലും ഏത് നിലക്കും കടങ്ങളാണ്, അത് തീരുന്നില്ല. സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടപ്പെടുമെന്നും മഹാന്മാര് പറയുന്നുണ്ട്. ഇങ്ങനെ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്നവർക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും ആഖിറത്തിൽ നല്ലവരോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യവും അവനിക്ക് ലഭിക്കുമെന്ന് സൂറത്തുൽ ഫതഹിന്റെ സവിശേഷതകളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വോയിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ സൂറത്തുൽ ഫത്ഹ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതി നമ്മുടെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ തീരാൻ അള്ളാഹു നമുക്ക് തീർത്ത് തരട്ടെ. എല്ലാവരും ഓതുമല്ലോ, എല്ലാവരും ഓതുമല്ലോ. ഫല്യുബല്ലിഗി ശാഹിദുൽ ഗൈബ. നിങ്ങൾ കേൾക്കുകയും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ ആരെങ്കിലും ഇതിന്റെ മഹത്വം മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ അവർ ഓതിയ പ്രതിഫലവും കൂടി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.